കൊടുക്കുവാനായി പള്ളിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ഒരു കൂദാശയിലൂടെയാണ് ഇവൻ ദൈവപുത്രനാവുകയും ക്രിസ്തുവിനോടൊപ്പം ദൈവപിതാവിന്റെ ദത്തുപുത്രസ്ഥാനത്തേക്ക് അവരോധിക്കപ്പെടുകയും ചെയ്യുന്നത്. ഇവൻ ഈ ഒരു സഭയിലെ അംഗമായി മാറുകയും കൂടെയാണ് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും ഈ കുഞ്ഞിൻ്റെ ഒരു ആത്മീയ ജീവിതത്തെയും ഇനി ഇവൻ അഭിമുഖീകരിക്കാൻ പോകുന്ന ഈ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയോടെ വളർന്നു വരാനുള്ള ഒരു കൃപയ്ക്കായി നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇവൻ്റെ തുടർന്നുള്ള ജീവിതത്തിൽ നമുക്ക് ഇവന് നല്ലൊരു സ്പിരിച്വൽ സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്നതിൻ്റെ ആവശ്യകതയും നമ്മൾ ഓരോരുത്തരും ഹൃദയത്തിൽ പേറുകയും ചെയ്യണം. നമുക്ക് എല്ലാവർക്കും ഈ ഒരു കൂദാശയിലേക്ക് ഭക്തിപൂർവ്വം പങ്കുചേരാം. നിങ്ങളുടെ കുഞ്ഞിന് എന്ത് പേരിടുവാൻ ആഗ്രഹിക്കുന്നു?
Denzel
Denzel Hains. Denzel ഹെയിൻസിന് വേണ്ടി നിങ്ങൾ തിരുസഭയോട് എന്താണ് അഭ്യർത്ഥിക്കുന്നത്? ഈ കുഞ്ഞിന് ജ്ഞാനസ്നാനം നൽകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇവനെ വിശ്വാസത്തിൽ വളർത്തുവാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുകയാണ്. ക്രിസ്തുനാഥൻ പഠിപ്പിച്ചതുപോലെ ദൈവത്തെയും അയൽക്കാരനെയും സ്നേഹിച്ച് ദൈവപ്രമാണങ്ങൾക്കനുസൃതമായി ജീവിക്കാൻ ഇവനെ സഹായിക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാകുന്നു. നിങ്ങൾ ഏറ്റെടുക്കുന്ന ചുമതലയുടെ ഗൗരവം നിങ്ങൾക്കറിയാമോ? ക്രൈസ്തവ മാതാപിതാക്കന്മാർ എന്ന നിലയിൽ തങ്ങളുടെ ചുമതലകൾ നിർവഹിക്കുവാൻ ഈ മാതാപിതാക്കന്മാരെ സഹായിക്കുന്നതിന് നിങ്ങൾ സന്നദ്ധരാണോ? പ്രിയ കുഞ്ഞ്, അത്യന്തം സന്തോഷത്തോടു കൂടെയാണ് ക്രൈസ്തവ സമൂഹം നിന്നെ സ്വാഗതം ചെയ്യുന്നത്. ഞാൻ ഈ സമൂഹത്തിന്റെ നാമത്തിൽ നിന്നെ കുരിശടയാളത്താൽ രക്ഷിതാവായ ക്രിസ്തുവിന് ഉടമപ്പെടുത്തുന്നു. ഇതാ നിന്റെ നെറ്റിത്തടങ്ങളിൽ ഞാൻ കുരിശ് വരയ്ക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിനായി നിന്റെ മാതാപിതാക്കന്മാരെയും ജ്ഞാനപിതാക്കളെയും ഞാൻ ക്ഷണിക്കുന്നു.
കർത്താവ് നിങ്ങളോടുകൂടെ. മത്തായിയുടെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. യേശു ശിഷ്യന്മാരെ സമീപിച്ചു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകി ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. കർത്താവിന്റെ സുവിശേഷം.
ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി.
പ്രിയ സഹോദരരെ, ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ പോകുന്ന ഈ ശിശുവിനെയും അവന്റെ മാതാപിതാക്കന്മാർ, ജ്ഞാനപിതാക്കൾ എന്നിവരെയും ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടുള്ള എല്ലാവരെയും കാരുണ്യപൂർവ്വം കടാക്ഷിക്കുവാൻ നമ്മുടെ കർത്താവായ ക്രിസ്തുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങയുടെ മഹിമയേറിയ മരണത്തിന്റെയും ഉയർപ്പിന്റെയും ദിവ്യരഹസ്യത്താൽ ജ്ഞാനസ്നാനം വഴി നവജീവനരുളി ഈ കുഞ്ഞിനെ ഉദ്ദീപ്തനാക്കി അങ്ങയുടെ വിശുദ്ധ സഭയിലെ അംഗമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കേൾക്കണമേ.
ജ്ഞാനസ്നാനവും സ്ഥൈര്യലേപനവും വഴി സുവിശേഷ സാക്ഷിയുമായി തീർക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ജീവിത വിശുദ്ധി വഴി ഇവൻ സ്വർഗീയ സൗഭാഗ്യം പ്രാപിക്കാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മാതാപിതാക്കന്മാരുടെയും ജ്ഞാനപിതാക്കളുടെയും ജീവിതം ഈ കുഞ്ഞിന് ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഉത്തമ മാതൃകയായിരിക്കുവാൻ കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഇവന്റെ കുടുംബത്തെ അങ്ങയുടെ സ്നേഹത്തിൽ എന്നെന്നും നിലനിർത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ജ്ഞാനസ്നാനത്തിൽ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ പ്രസാദവരത്തിന്റെ നവചൈതന്യം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവമാതാവായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ യൗസേപ്പേ, വിശുദ്ധ സ്നാപക യോഹന്നാനെ, വിശുദ്ധ പത്രോസേ, വിശുദ്ധ പൗലോസേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
സകല വിശുദ്ധരെ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
സർവശക്തനും നിത്യനുമായ ദൈവമേ, ദുർഭൂതങ്ങളെ ഉച്ചാടനം ചെയ്യുന്നതിനും മനുഷ്യനെ അന്ധകാരത്തിൽ നിന്നകറ്റി അങ്ങയുടെ പ്രകാശപൂർണമായ രാജ്യത്തിലേക്ക് ആനയിക്കുന്നതിനുമായി അങ്ങയുടെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് അയച്ചുവല്ലോ. ഈ ശിശുവിനെ ഉത്ഭവ പാപത്തിൽ നിന്ന് മോചിച്ച് അങ്ങയുടെ മഹിമ നിറഞ്ഞ ആലയമാക്കണമേ. ഇവനിൽ അധിവസിക്കുന്നതിന് പരിശുദ്ധാത്മാവിനെ അയക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
ഉടുപ്പൂരി.
കുഞ്ഞിനെ ഞെക്കി കരയിപ്പിക്കുക. പാടില്ലാത്തൊരു ഉടുപ്പിടണമായിരുന്നു. ഉടുപ്പ് പാടായി.
അത്രയും മതി.
നമ്മുടെ രക്ഷകനായ ക്രിസ്തുവിന്റെ നാമത്തിൽ രക്ഷാകരമായ തൈലം കൊണ്ട് നിന്നെ ഞാൻ അഭിഷേകം ചെയ്യുന്നു. അവിടുത്തെ ചൈതന്യം നിന്നെ ശക്തിപ്പെടുത്തുമാറാകട്ടെ. എന്നെന്നും ജീവിച്ചു വാഴുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ജലത്താലും പരിശുദ്ധാത്മാവിനാലും ഈ ശിശുവിന് സമൃദ്ധമായ പുതുജീവൻ നൽകാൻ സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവേ, ശുദ്ധീകരിക്കുന്നതിനും ജീവൻ നൽകുന്നതിനുമായി ജലം സൃഷ്ടിക്കുവാൻ അങ്ങ് തിരുമനസ്സായതിന് അങ്ങേ ഞങ്ങൾ വാഴ്ത്തുന്നു. പിതാവായ ദൈവത്തിന്റെ ഏകജാതനായ ക്രിസ്തുനാഥ, അങ്ങ് കുരിശിൽ ആത്മാർപ്പണം ചെയ്തുവല്ലോ. അങ്ങയുടെ തിരുവിലാവിലൂടെ ഒഴുകിയ രക്തത്തിലും ജലത്തിലും നിന്ന് അങ്ങയുടെ മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ഫലമായി സഭയുടെ ഉടലെടുക്കുവാൻ അങ്ങ് തിരുമനസ്സായതിനാൽ അങ്ങേ ഞങ്ങൾ വാഴ്ത്തുന്നു. മാതാപിതാക്കന്മാരെ, ജ്ഞാന മാതാപിതാക്കളെ, നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ ശിശു ദൈവകൃപയാൽ ജ്ഞാനസ്നാനം വഴി ജലത്താലും പരിശുദ്ധാത്മാവിനാലും പുതുജീവൻ പ്രാപിക്കുവാൻ പോവുകയാണ്. ആ ദൈവിക ജീവൻ പാപസ്പർശമേൽക്കാതെ അനുദിനം വളരുന്നതിനു വേണ്ട വിശ്വാസ ശിക്ഷണം ഇവന് നൽകുക നിങ്ങളുടെ കടമയാണ്. നിങ്ങൾ വിശ്വാസത്താൽ പ്രേരിതരായി ഈ കടമ ഏറ്റെടുക്കുവാൻ സന്നദ്ധരാണെങ്കിൽ നിങ്ങളുടെ തന്നെ ജ്ഞാനസ്നാന വ്രതം നവീകരിച്ചുകൊണ്ട് പാപം ഉപേക്ഷിക്കുകയും ക്രിസ്തുവിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇതാണ് സഭയുടെ വിശ്വാസം. ഈ വിശ്വാസത്തിലാണ് നിങ്ങളുടെ കുഞ്ഞ് ജ്ഞാനസ്നാനം സ്വീകരിക്കുവാൻ പോകുന്നത്. നിങ്ങൾ പിശാചിനെ ഉപേക്ഷിക്കുന്നുവോ? അവന്റെ സകല ദുഷ്കർമ്മങ്ങളും ഉപേക്ഷിക്കുന്നുവോ? അവന്റെ എല്ലാ ആർഭാടങ്ങളും ഉപേക്ഷിക്കുന്നുവോ? ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവും സർവശക്തിയുള്ള പിതാവുമായ ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അവിടുത്തെ ഏകപുത്രനും പരിശുദ്ധ മറിയത്തിൽ നിന്ന് ജനിച്ച പീഡകൾ അനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റവനും പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നവനുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? പരിശുദ്ധാത്മാവിലും വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപമോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യായുസിലും നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഇതാണ് നമ്മുടെ വിശ്വാസം. ഇത് തന്നെയാണ് സഭയുടെ വിശ്വാസം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ ഇത് പ്രഖ്യാപിക്കുന്നതിൽ നമ്മൾ അഭിമാനം കൊള്ളുന്നു. ആമേൻ.
അവിടെയുണ്ട്.
അകത്തോട്ട് പോകും.
നാം ഒന്ന് ചേർന്ന് പ്രഖ്യാപിച്ച സഭയുടെ ഈ വിശ്വാസത്തിൽ ഡെൻസൽ ഹെയിൻസിനെ ജ്ഞാനസ്നാനപ്പെടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ഡെൻസൽ ഹെയിൻസ്, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ നിന്നെ ജ്ഞാനസ്നാനപ്പെടുത്തുന്നു.
കഴിഞ്ഞു. അവിടെ തന്നെ.
പിതാവായ ദൈവം നിന്നെ രക്ഷയുടെ പ്രതിഷ്ഠാ തൈലം കൊണ്ട് ഇപ്പോൾ അഭിഷേകം. ഡെൻസൽ, നീ ഇപ്പോൾ ഒരു പുതിയ സൃഷ്ടിയാണ്. നീ ക്രിസ്തുവിനെ വസ്ത്രമായി അണിഞ്ഞിരിക്കുന്നു. ഈ വെള്ളവസ്ത്രം നിനക്ക് ക്രൈസ്തവ പദവിയുടെ ബാഹ്യ ചിഹ്നമായിരിക്കട്ടെ. ബന്ധുമിത്രാദികളുടെ ഉപദേശത്താലും ജീവിത മാതൃകയാലും പ്രചോദിതനായി മഹിമയേറിയ ഈ പദവി മലിനപ്പെടാതെ കാത്തുസൂക്ഷിച്ച് നിത്യസൗഭാഗ്യത്തിന് അർഹനാകും. ഒരിക്കലും പൊലിയാതെ കാത്തു സൂക്ഷിക്കുവാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. നിങ്ങളുടെ ഈ കുഞ്ഞിന് ക്രിസ്തുവിനാൽ പ്രകാശിതനാണ്. ഇവനെ വെളിച്ചത്തിന്റെ മകനായി ജീവിക്കേണ്ടവനാണ്. വിശ്വാസത്തിന്റെ ദീപം അവന്റെ ഹൃദയത്തിൽ തിളങ്ങി വിളങ്ങുമാറാകട്ടെ. ദിവ്യനാഥൻ വരുമ്പോൾ സ്വർഗസ്ഥരായ എല്ലാ വിശുദ്ധരോടുമൊത്ത് അവിടുത്തെ എതിരേൽക്കാൻ അവന് ഭാഗ്യം ലഭിക്കട്ടെ.
ക്രിസ്തുനാഥൻ ബധിരന് കേൾവിയും ഊമന് സംസാരശക്തിയും നൽകി. അവിടുത്തെ വചനം കേൾക്കുന്നതിനായി നിന്റെ ചെവികളെയും പിതാവായ ദൈവത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കുമായി വിശ്വാസം പ്രഖ്യാപിക്കുന്നതിന് നിന്റെ അധരങ്ങളെയും അവിടുന്ന് സ്പർശിക്കുമാറാകട്ടെ. വത്സല സഹോദരരെ, ഈ കുഞ്ഞ് ജ്ഞാനസ്നാനം വഴി പുതുജന്മം പ്രാപിച്ചിരിക്കുന്നു. ഇവൻ ദൈവമകൻ എന്ന് വിളിക്കപ്പെടും. മാത്രമല്ല, ഇവൻ ദൈവമകൻ തന്നെയാണ്. സ്ഥൈര്യലേപനത്തിലൂടെ പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹ പൂർണ്ണത ഇവന് ലഭിക്കും. ഇവൻ കർത്താവിന്റെ ബലിയിൽ സംബന്ധിച്ച് ദിവ്യവിരുന്നിൽ പങ്കുകൊള്ളും. സഭാസമൂഹത്തോട് ചേർന്ന് ദൈവത്തെ പിതാവെന്ന് വിളിക്കുകയും ചെയ്യും. പിതാവായ ദൈവത്തിന്റെ ദത്തുപുത്രരായ നമുക്ക് ഈ കുഞ്ഞിന്റെ നാമത്തിൽ കർത്താവിന്റെ പ്രാർത്ഥന ചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. രക്ഷകനായ ക്രിസ്തു കന്യകാമറിയത്തിൽ നിന്ന് ജാതനാകുവാൻ ദൈവം തിരുമനസ്സായി. ക്രിസ്തു വഴി തങ്ങളുടെ സന്താനങ്ങൾക്ക് നിത്യായുസ് ലഭിക്കണമെന്ന പ്രത്യാശ ക്രൈസ്തവ മക്കളിൽ ആനന്ദമുളവാക്കുന്നു. സന്താനലബ്ധിക്ക് ദൈവത്തിന് നന്ദി പറയുന്ന ഈ അമ്മ മകനോടുകൂടെ കർത്താവായ ക്രിസ്തു വഴി ദൈവത്തെ അനവരതം സ്തുതിക്കുവാൻ ഇടവരുകയും ചെയ്യുമാറാകട്ടെ. ഭൗമികവും സ്വർഗീയവുമായ ജീവന്റെ ഉറവിടമായ ദൈവം ഈ കുഞ്ഞിന്റെ പിതാവിനെ അനുഗ്രഹിക്കട്ടെ. ഉപദേശവും ജീവിത മാതൃകയും വഴി ഭാര്യയോടുകൂടി മകനെ ഏറ്റവും നല്ല വിശ്വാസ പ്രബോധകനായി ക്രിസ്തീയ വിശ്വാസത്തിൽ വളർത്തുവാൻ ദൈവം ഈ പിതാവിനെ അനുഗ്രഹിക്കട്ടെ. ജലത്താലും പരിശുദ്ധാത്മാവിനാലും നമുക്ക് പുതുജന്മം നൽകിയ സർവശക്തനായ ദൈവം അവിടുത്തെ വിശ്വസ്ത മക്കളായ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ലഭിച്ച ആധ്യാത്മിക ജീവൻ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കാൻ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരിലും അവിടുത്തെ സമാധാനം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ അവിടുന്ന് വർഷിക്കുകയും ചെയ്യുമാറാകട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുവിന്റെ സമാധാനത്തിൽ പോകുക.
നമ്മുടെ നാട്ടിൽ കിട്ടിയാൽ നമ്മളെടുത്ത സൈസ്.
നിങ്ങൾ രണ്ടാളും അച്ഛന്റെ കൂടെ ഒന്ന്.
ആ, ഞാൻ മാറും ഇപ്പൊ.